Ernakulam Paravoor കോട്ടുവള്ളിയിൽ വീട്ടമ്മ ജീവനൊടുക്കിയ സംഭവത്തിൽ ആരോപണ വിധേയർക്കെതിരെ കേസെടുത്ത് പൊലീസ്. പലിശയുടെ പേരിൽ വീട്ടമ്മയെ ഭീഷണിപ്പെടുത്തിയതായി ആരോപണമുള്ള റിട്ടയർഡ് പോലീസ് ഉദ്യോഗസ്ഥൻ പ്രദീപ് കുമാർ, ഭാര്യ ബിന്ദു എന്നിവർക്കെതിരെയാണ് ആത്മഹത്യാ പ്രേരണ കുറ്റം ചുമത്തിയേക്കുമെന്നുള്ള റിപ്പോർട്ടുകളുള്ളത്. ഇതിനിടെ ആരോപണ വിധേയർ ഒളിവിൽ പോയതായി നാട്ടുകാർ പറഞ്ഞു. അതേസമയം ആത്മഹത്യ ചെയ്ത ആശാ ബെന്നിയുടെ മൃതദേഹം വീട്ടിലെ പൊതുദർശനത്തിന് ശേഷം സംസ്കരിച്ചു. തിയോഫിൻ വിവരങ്ങൾ നൽകും.
Ernakulam പറവൂരിന് സമീപം കോട്ടുവള്ളിയിൽ വീട്ടമ്മ ആത്മഹത്യ ചെയ്ത സംഭവത്തിൽ ആരോപണ വിധേയർക്കെതിരെ പോലീസ് ആത്മഹത്യാ പ്രേരണ കുറ്റം ചുമത്തി കേസെടുത്തിട്ടുണ്ട്. മരണമടഞ്ഞ ആശാ ബെന്നിയുടെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് കൂടി പുറത്തു വന്ന ശേഷമാണ് പോലീസ് നടപടി. ഇതിനിടെ ആരോപണ വിധേയരായ പ്രദീപ് കുമാറും ഭാര്യ ബിന്ദുവും ഇവർ ഒളിവിലാണെന്ന് നാട്ടുകാർ പറയുന്നുണ്ട്. ചൊവ്വാഴ്ചയാണ് പറവൂർ കോട്ടുവള്ളി സ്വദേശിയായ ആശാ ബെന്നിയെ വീടിന് സമീപത്തുള്ള പുഴയിൽ മരിച്ച നിലയിൽ കണ്ടെത്തുന്നത്. പലിശയ്ക്ക് പണം നൽകിയവരുടെ നിരന്തരമായ ഭീഷണിയും സമ്മർദ്ദവും കൊണ്ടാണ് താൻ ജീവനൊടുക്കുന്നത് എന്ന് ചൂണ്ടിക്കാട്ടി ആശാ ബെന്നിയുടെ ഈ ആത്മഹത്യാ കുറിപ്പും കണ്ടെത്തിയിരുന്നു. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ ഈ ഇവർക്കെതിരെ നടപടി സ്വീകരിക്കാനുള്ള ഒരുക്കത്തിലാണ് പോലീസ്. സംഭവത്തെക്കുറിച്ച് സമഗ്രമായ അന്വേഷണം ആവശ്യപ്പെട്ട ബന്ധുക്കൾ ഡി ജി പിക്കും മുഖ്യമന്ത്രിക്കും മനുഷ്യാവകാശ കമ്മീഷനും പരാതി നൽകുമെന്നും പറഞ്ഞിട്ടുണ്ട്. ഈ ഒരു തവണ കടം വാങ്ങിയ രണ്ട് തവണയായി കടം വാങ്ങിയ പത്ത് ലക്ഷം രൂപയോളം അതിൻ്റെ പലിശയും ഉൾപ്പെടെ വലിയ തുക തിരിച്ച് തിരിച്ചടച്ചിട്ടും ഇനിയും പണം നൽകാനുണ്ട് എന്ന് കാണിച്ച് പണം പലിശയ്ക്ക് നൽകിയ റിട്ടയർഡ് പോലീസ് ഉദ്യോഗസ്ഥനും ഭാര്യയും വീട്ടിലെത്തി പലതവണ ഭീഷണിപ്പെടുത്തി എന്നും ആശയുടെ ഭർത്താവ് ബെന്നി ആരോപിക്കുന്നുണ്ട്.
ഈ അഞ്ച് ലക്ഷം വെച്ച് രണ്ട് ഗഡുക്കളായിട്ടാണ് കിട്ടിയതെന്നാണ് പറഞ്ഞത് എന്നോട്. ഒറ്റ ഇതല്ല കിട്ടിയത്. അതുപോലെ തന്നെ അവർക്കും അത് അങ്ങനെ കൊടുത്തിട്ടുണ്ടെന്നാണ് പറയണത്. അ- അഞ്ച് ലക്ഷം വെച്ച് ഏ, കൊടുത്ത് പലിശയും കൊടുത്തിട്ടുണ്ട്. ഇവിടെ വന്ന് ഞങ്ങളെ മക്കളെയൊക്കെ ശല്യം ചെയ്യും, ജീവിക്കാൻ അനുവദിക്കില്ല എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ ഇവിടെ ഞായറാഴ്ച ഞാനില്ലാത്ത നേരത്ത് ഒരു ആ, അഞ്ച് മണിക്ക് ഇവിടെ ഒരു ഭാര്യയും ഉം, ആ, ഭർത്താവും കൂടി വന്ന് ഭയങ്കര ഭീഷണിയൊക്കെ ഉണ്ടായിരുന്നു.
എന്തായാലും മരിച്ച വീട്ടമ്മയുടെ ആത്മഹത്യക്കുറിപ്പിൻ്റെ അടിസ്ഥാനത്തിൽ പോലീസ് ഉദ്യോഗസ്ഥനായ പ്രദീപ് കുമാറിനും ഭാര്യ ബിന്ദുവിനുമെതിരെ ആത്മഹത്യാ കുറ്റം ചുമത്തിയിട്ടുണ്ടെന്നാണ് ഏറ്റവും ഒടുവിൽ ലഭ്യമാകുന്ന വിവരം. ഇതിനിടെ ഒളിവിൽ പോയിട്ടുള്ള ബിന്ദുവിനും പ്രദീപ് കുമാറിനും വേണ്ടി പോലീസും അന്വേഷണം ഊർജിതമാക്കിയിട്ടുണ്ട്. ഇവരെ കണ്ടെത്താനുള്ള ശ്രമം പോലീസ് ഇപ്പോഴും തുടരുകയാണ്.